ഇന്ന് നമ്മൾ വരുന്ന വഴിക്ക് നല്ലൊരു കേര ചൂരത്തല കിട്ടി. അപ്പോഴതൊന്ന് കറി വെക്കാൻ പോവുകയാണ്. അത് എങ്ങനെയൊക്കെയാണ് വെക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. എന്നെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എണ്ണ ഒഴിക്കുവാണ്, ഇടുവാണ്, കറിവേപ്പില ഇട്ട് അടുത്ത ഉള്ളി, പച്ചമുളക്, ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഉള്ളി വാടി കിട്ടും. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. മഞ്ഞപ്പൊടി, പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് നമ്മൾ ചൂടാക്കി നല്ല തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആരും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കേട്ടോ. ചൂര ഇനി ഇടാം നമുക്ക്. തക്കാളി ഇട്ട് കൊടുക്കാം നമുക്ക്. വടക്കമ്പുളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പത് അടച്ചു വെച്ച് വേവിക്കാം. 30 മിനിറ്റ് മതി വേവാൻ. ഇതിന് വേവ് കുറവാണേ. നമ്മളിത് തുറക്കുവാണ്. കറി നല്ല വെന്ത് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില നിരത്തി കൊടുക്കാം. ഇത് നമുക്കിനി കഴിച്ച് നോക്കാം. സൂപ്പറായിട്ടുണ്ട്. ഇത് എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ ഇടണം. Okay, bye.